രണ്ട് മൂന്ന് ചോദ്യങ്ങളാണ്. ഒന്നാമത്, ഈ share mubarak എന്ന് പറഞ്ഞു മുസ്ലിയാക്കന്മാരൊരു വിഭാഗം നബിന്റെ മുടിയാണെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്നുണ്ട്. ആ mudi നബിന്റെ മുടിയാണ്, ഒറിജിനൽ മുടിയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹ സഫലീകരണത്തിനും രോഗശമനത്തിനൊക്കെ വേണ്ടിയിട്ട് ആ mudi നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? അല്ലെ നബിന്റെ മുടിക്ക് സാധാരണ മുടിനേക്കാളും സാധാരണ മനുഷ്യന്റെ മുടിയേക്കാളും നബിന്റെ മുടിക്കും നബിന്റെ മലം മൂത്രം അതുപോലെ തന്നെ രക്തം എന്നിവക്ക് സാധാരണ മനുഷ്യരിൽ നിന്ന് വലിയ വ്യത്യാസം ഉണ്ടോ എന്നുള്ളതാണ്. ആദ്യമായി സ്നേഹിതന്മാരെ, നാം മനസ്സിലാക്കേണ്ട പൊതുതത്വം, മദ്ഹബിന്റെ ഇമാമികളും ഷാഫി അടക്കമുള്ള മദ്ഹബിന്റെ ഇമാമികളും ഇമാം ബുഖാരി അടക്കമുള്ള ഹദീസ് പണ്ഡിതന്മാരൊക്കെ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് വിശ്വാസപരമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ, ഏകദൈവ തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിൽ അത് സ്ഥിരപ്പെടണമെങ്കിൽ വിശുദ്ധ ഖുർആനിൽ അത് പറയണമെന്നാ. അല്ലെ മുത്തവാത്തിറായ ഹദീസ് വേണം. മുത്തവാത്തിറായ ഹദീസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നബിയിൽ നിന്ന് 40 സഹാബത്തെ ഹദീസ് ഉദ്ധരിച്ചെന്ന് വെക്കുക, എങ്കിൽ വരെ അതിന് മുത്തവാത്തിർ എന്ന് പറയില്ല. ഒരു സംഘം, വലിയൊരു സംഘം സഹാബത്ത് ഒരിക്കലും മനഃപൂർവമോ അല്ലെങ്കിൽ മനഃപൂർവ്വമല്ലാത്ത നിലക്കോ കളവിൽ യോജിക്കാത്ത നിലക്ക് ഒരു ഹദീസ് ഉദ്ധരിക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരിക്കലും ജപ്പാനെ കണ്ടിട്ടില്ല, ജപ്പാൻ പോയിട്ടുമില്ല, ചൈന ഞാൻ കണ്ടിട്ടില്ല, എങ്കിലും ജപ്പാൻ ഉണ്ട് ചൈന ഉണ്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിൽ? ധാരാളം ആളുകൾ അവരെ പോയവരുണ്ട്, അവരെ ഞാൻ കണ്ടും ചെയ്ത് കേട്ടും ചെയ്തിക്കണം. ഇതുപോലെ നബിയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിനാണ് മുത്തവാത്തിറായ ഹദീസ് എന്ന് പറയാം. അപ്പം ഖുർആനോ മുത്തവാത്തിറ വരണം. ഈ വിഷയത്തിൽ വിശുദ്ധ ഖുർആനിൽ ഒന്നും നബിന്റെ മുടിക്കൊരു പ്രത്യേകത ഉണ്ട്, രോഗശമനം ഉണ്ടെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ല. നേരെ മാറ്റി തേനെ കുറിച്ച് അള്ള പറഞ്ഞു, ഫീഹി ശിഫാഉൻ ലിന്നാസി, ശമനത്തിന് രോഗത്തിന് ശമനമുണ്ട് തേനിലെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു. പക്ഷെ മുഹമ്മദ് നബിന്റെ മുടിയിൽ നിങ്ങൾക്ക് ആഗ്രഹ സഫലീകരണത്തുണ്ട് ശമനമുണ്ട് എന്ന് പറഞ്ഞില്ല. ഇനി മുത്തവാത്തിറായ ഹദീസിൽ എന്തായിട്ടില്ല, അത് നമുക്ക് കാണാൻ സാധിക്കൂല. അതേ സമയത്ത് വിശുദ്ധ ഖുർആൻ വ്യക്തമായിട്ട് അള്ളാഹ് എത്രയോ ആയത്ത് പറഞ്ഞ് ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹ ഇലയ്യ, മനുഷ്യരെ ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. പിന്നെ ഒഴിവാക്കി വരെ അള്ളാഹ് പറയാ എന്താ പ്രത്യേകത ഉള്ളത്, ഞാനും നിങ്ങളും എനിക്ക് ദിവ്യ സന്ദേശം വഴി ഇറങ്ങുന്നുണ്ട്. ഇങ്ങനെ ഖുർആൻ പറയുമ്പം ആ ഖുർആൻ നിന്ന് ഒഴിവാക്കി പറയണമെങ്കിൽ വേറെ തന്നെ ആയത്തിൽ പറയണം, നബിന്റെ mudi നിങ്ങളെ മുടിന്റെ മാതിരിയല്ല, നബിന്റെ മലമൂത്രം നിങ്ങളെ മലത്തിന്റെ മൂത്രത്തിന്റെ മാതിരിയല്ല, നബിന്റെ രക്തങ്ങളെ രക്തത്തിന്റെ മാതിരിയല്ല, അതൊക്കെ ശുദ്ധിയാണ്, അതിൽ നിന്ന് അനുഗ്രഹം തബറുക്ക് ആഗ്രഹിക്കാൻ അള്ള പറയണം. അല്ലെ മുത്തവാത്ര ഹദീസിലൂടെ വരും ചെയ്യണം. അതും ഉണ്ടായിട്ടില്ല ഈ വിഷയത്തിൽ എന്നർത്ഥം. അതുകൊണ്ട് ഖുർആനിലോ മുത്തവാത്ര ഹദീസിലോ സ്ഥിരപ്പെടാത്തത് കൊണ്ട് അത് ഒറിജിനൽ മുടിയാണോ അത് തെളിയിക്കണം എന്ന് ചോദിക്കാൻ തന്നെ മുസൽമാൻ അവകാശമല്ല. അത് തെളിയിക്കണം, അതിന് സനത് തെളിയിക്കണം. സനതൊന്നും ആവശ്യപ്പെടാൻ നമുക്ക് അർഹതല്ല. പിന്നെ ആ മുടിന്റെ ആളുകൾ തന്നെ എന്ന് പറഞ്ഞാൽ share mubarak കൊണ്ടു നടക്കണ ആ സംഘടനയുടെ ആളുകൾ തന്നെ വ്യക്തമാക്കി എഴുതിയിട്ടുണ്ട് ഒരു തൗഹീദ് സമഗ്രത പറഞ്ഞ പുസ്തകം.
അതിലവർ എഴുതിയുള്ളത് ഞങ്ങൾ നബിന്റെ മുടിയിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കുന്നത് അദൃശ്യവും അഭൗതികവുമായ നിലക്കാണ് എന്നാണ്. അതായത് അദൃശ്യവും അഭൗതികവുമായ നിലക്ക് പടച്ചവനിൽ നിന്നല്ലാതെ പലതിൽ നിന്നും പുണ്യം ആഗ്രഹിക്കാം എന്നതിനാണ് തൗഹീദ് സമഗ്രവണ്ണം എന്ന പുസ്തകത്തിൽ ഈ മുടിന്റെ ഹദീസൊക്കെ അവർ ഉദ്ധരിക്കുന്നത്. അപ്പൊ അവരെന്നെ പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങള് നബിന്റെ മുടി കലക്കിയ വെള്ളം കുടിക്കുമ്പം ഞങ്ങൾ അദൃശ്യവും അഭൗതികവുമായ നിലക്ക് നന്മ ആഗ്രഹിക്കുകയാണ്, അതിനെ തെറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ പുസ്തകത്തിൽ ധാരാളം സ്ഥലത്ത് സമർത്ഥിക്കുന്നത്. ഇത്തരം തബറുക്കാണ് യഥാർത്ഥത്തിൽ ഷിർക്കിന്റെ അസിൽ വരെ. ഇമാം ഷാത്തിബി റഹിമഹുല്ലാഹ് പറഞ്ഞ് ഈ അദൃശ്യവും അഭൗതികവുമായ നിലക്ക് നന്മ പ്രതീക്ഷിക്കല് അതാണ് വസനീയത്തിന്റെ വിഗ്രഹാരാധന്റെ അടിത്തറ വരെ എന്ന് പറഞ്ഞു. അപ്പൊ അത് ഒറിജിനൽ മുടിയാണോ ആവട്ടെ, അതിന്റെ ആളുകൾ പറയുന്നത് എന്താ? ഞങ്ങൾ അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അദൃശ്യവും അഭൗതികവുമായ നിലക്കുള്ള നന്മയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അത് അള്ളയല്ല പടച്ചോനല്ലാത്തവരിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഈ മുടിന്റെ ഹദീസൊക്കെ ആ ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നത് എന്നർത്ഥം. ഇത് യഥാർത്ഥത്തിൽ പൂജയാണ്. കാരണം ക്രിസ്ത്യാനികൾ കുരിശിനെ ബഹുമാനിക്കുന്നുണ്ട്. എങ്ങനെയാണ് കുരിശിനെ അവർ ബഹുമാനിക്കുന്നത്? അതായത് തേനിനെ ബഹുമാനിക്കണ മാതിരി, അല്ലെങ്കിൽ മരുന്ന് ഡോക്ടർ എഴുതി കൊടുത്ത മരുന്നിനെ ബഹുമാനിക്കണ മാതിരിയല്ല. നേരെ മറിച്ച് കുരിശിനെ ബഹുമാനിച്ചാൽ അദൃശ്യവും അഭൗതികവുമായ നിലക്ക് നന്മ കുരിശിന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ തബറുക്കിന്റെ ആളുകൾ തന്നെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, ക്രൈസ്തവര് കുരിശിൽ നിന്ന് അദൃശ്യവും അഭൗതികവുമായ നിലക്ക് നന്മ പ്രതീക്ഷിക്കണ മാതിരി തന്നെയാണ് മുഹമ്മദ് നബിന്റെ മുടിയിൽ നിന്നും അതുപോലെ കഫത്തിൽ നിന്നും മലത്തുനിന്നും മൂത്രത്തിൽ നിന്നൊക്കെ ഞങ്ങൾ അനുഗ്രഹ പ്രതീക്ഷിക്കുന്നത് എന്ന് അവർ തന്നെ വ്യക്തമായി എഴുതുകയും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അത് നബിന്റെ മുടിയാണോ അല്ലേ, അതിൽ ആൾക്കുരങ്ങിന്റെ മുടിയാണോ, ആൾക്കുരങ്ങിന്റെ മനുഷ്യന്റെ മുടി തന്നെയാണോ, ആൾക്കുരങ്ങിന്റെ മുടിയാണോ ഇതൊന്നും തന്നെ അന്വേഷിക്കാനോ നോക്കേണ്ട ആവശ്യമല്ല. പിന്നെ ഞാൻ തന്നെ അത് വിശദീകരിച്ചതാണ്. ഇത്തരം ഈ അദർശ അബഹുമാന തബറുക്ക് പ്രവാചകൻ തന്നെ ഒരിക്കൽ നബി ഒന്നെടുത്ത് ആ ബാക്കി വെള്ളം സഹാബത്ത് ശരീരത്തിൽ പുരട്ടുകയാണ്. വളരെ മുത്തുപോലുള്ള ഹദീസാണ്, സ്ഥിരപ്പെട്ട ഹദീസാണ്. അപ്പൊ നബി ചോദിച്ച എന്താ നിങ്ങൾ അതിന് പ്രേരിപ്പിച്ചത്? എന്റെ ഉളുവിന്റെ വെള്ളം ശരീരത്തിൽ പുരട്ടാണ്. അപ്പൊ സഹാബത്ത് പറഞ്ഞ നബിയെ നിങ്ങളോടുള്ള സ്നേഹമാണെന്ന് പറഞ്ഞു. അപ്പൊ നബി ഗൗരവത്തിൽ പറഞ്ഞു, നിങ്ങൾ എന്നെ സ്നേഹിക്കുകയാണെങ്കിലേ നിങ്ങൾ ഇങ്ങനെ ചെയ്യല്ല വേണ്ടത്, നിങ്ങൾ വേണ്ടത് അയൽവാസിനോട് നന്നായിട്ട് പെരുമാറി, നിങ്ങൾ നുണ പറയാതിരിക്കും, സംസാരിച്ചാൽ സത്യം പറയും, നിങ്ങൾ അമാനത്ത് ഏൽപ്പിച്ചിക്കണമെങ്കിൽ ഉടമസ്ഥന് ഏൽപ്പിച്ചു കൊടുക്കുകയും, ഇങ്ങനെ നല്ല മര്യാദകൾ നബിസ്വല്ലല്ലാഹു പഠിപ്പിക്കുകയാണ് ചെയ്തത്. അതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ പകർത്താന്ന് പറഞ്ഞു. ഇപ്പൊ സ്നേഹിതന്മാര്, ഇപ്പൊ മെഡിക്കൽ കോളേജിന്റെ ടെസ്റ്റിന് എൻട്രൻസ് പരീക്ഷയ്ക്ക് രണ്ട് കുട്ടികൾക്ക് മുസ്ലിങ്ങൾക്കാണ് ഫസ്റ്റും സെക്കൻഡും റാങ്ക് കിട്ടിയത്. ഇങ്ങനെയൊക്കെ നമ്മൾ വിദ്യാഭ്യാസ വിഷയത്തിലും ഇത്തരം കാര്യത്തിലൊക്കെ നമ്മൾ മുന്നിട്ട് നിൽക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് പ്രവാചകൻ എന്താണ് ക്രെഡിറ്റാണ്. അല്ലാതെ share mubarak എന്നതിന് പള്ളി 40 കോടിന്റെ പള്ളി അങ്ങനെയൊക്കെയാണെങ്കിൽ സ്നേഹിതന്മാരെ സഹാബത്ത് നബി ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ എന്ന ഇതിൽ നബി പെടൂലേ? നിങ്ങൾ എന്തിനാ ചെയ്യാത്തത് പറയാൻ പോണത് എന്ന് പറഞ്ഞാൽ നബിക്ക് ഒരു ജൂത ഡോക്ടർ ഉണ്ടായിനി, സ്ഥിരം ഡോക്ടർ നബിക്ക് ഉണ്ടായിനി. എന്തിനാ അതിന്റെ ആവശ്യം? നബിക്ക് നബിന്റെ മുടി കലക്കി കുടിച്ചാ പോരെ ഇരുന്നോ? വെള്ളം കുടിച്ച സംഭവം ഉണ്ടോ? എന്ന് നബി കൊമ്പ് വെച്ച സംഭവമുണ്ട്. ശരീരത്തിന് രോഗശമനത്തിന് വേണ്ടി കൊമ്പെടുക്കും, രക്തം എടുക്കുന്ന ഏർപ്പാടെ കൊമ്പ് വെക്കുക എന്നാ പറയാ. എന്നിട്ട് കൊമ്പ് വെക്കണ പൈസ കൊടുക്കും. പക്ഷെ നബിന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും സ്നേഹിതന്മാര് നബി 7 ദിവസം പനി പിടിച്ച് കിടന്ന് ഭാര്യമാരെ വിളിച്ചിട്ട് നിങ്ങൾ ചെറിയ മുടി എടുത്തുങ്ങാണ്ട് ആ കലക്കിയിട്ട് വെള്ളം കണ്ട് തരി, ഞാൻ കുടിച്ചട്ടെ എന്നാണ് കുടിച്ചിട്ടുണ്ടോ? ഇനി കുടിച്ചാൻ കൊടുത്തതുണ്ടോ നബി? അത് നമുക്ക് കാണൂല എന്നർത്ഥം. അതേ സമയത്ത് പ്രവാചകൻ സാധാരണ ഇങ്ങനത്തെ ചികിത്സകളൊക്കെ ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞ സഹാബത്ത് ഈ പറഞ്ഞ പ്രാധാന്യമൊക്കെ ഉണ്ടെങ്കിൽ സ്നേഹിതന്മാര് നബിനെ കബറടക്കിയപ്പം ഒരു മുടി വരെ നബിൻ്റെത് എടുത്തിട്ടില്ലല്ലോ. ആ സഹാബത്തിന് ഏകാഭിപ്രായ നബിന്റെ ശരീരത്തിൽ നിന്ന് ഒരു മുടിയെങ്കിലും എടുക്കാതെ മുടി അടക്കമാണ് സഹാബത്ത് നബിനെ കബറടക്കിയിട്ടുള്ളത്. അപ്പം അങ്ങനെ പ്രത്യേകത ഇവര് പറഞ്ഞ പ്രാധാന്യമൊക്കെ ഉണ്ടെങ്കിൽ മക്കത്തൊക്കെ മദീനത്തും മക്കത്തൊക്കെയല്ലേ നബി ജയിച്ചത്. അവിടെ നബിന്റെ മുടി സംരക്ഷിക്കാൻ വേണ്ടി ഒരു ചെറിയ ശ്രാവ്യ നിസ്കാര പള്ളിയെങ്കിലും ഉണ്ടാക്കിക്കണം അവര്. അന്നും കാലം പിന്നെ സഹാബത്ത് നബിന്റെ മുടി അടക്കാണ് നബിനെ കബറടക്കും ചെയ്യുന്നത്. അങ്ങനെ സഹാബത്ത് മനസ്സിലാക്കിങ്ങനെ അതൊരിക്കലും ചെയ്യ നബിന്റെ മുടിയൊക്കെ വടിച്ചെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടാണ് നബിസ്ലാസമ്മനെ അവർ കബറടക്കുക. അതൊന്നും നമ്മൾ കാണില്ല. പിന്നെ പണ്ഡിതന്മാരൊക്കെ അംഗീകരിച്ചതാണ്, ഒരാളെ മയ്യത്തിനെ കബറടക്കുമ്പോ ആദരിക്കപ്പെടുന്നുണ്ടെങ്കിൽ എടുക്കണമെന്നാ. ഇപ്പൊ സ്വർണത്തിന്റെ പല്ലുണ്ടെന്ന് വിചാരിക്കുക, എന്നാ അത് എടുക്കണമെന്നാ. അപ്പൊ ശരീരത്തിൽ ആദരിക്കപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് എടുക്കണമെന്ന് പണ്ഡിതന്മാരൊക്കെ തന്നെ പറയാണ്. എന്നാ നബിന്റെ എടുത്തിട്ടില്ല. അപ്പൊ അതൊന്നും നമ്മൾ അന്വേഷിക്കാൻ പോകേണ്ട ആവശ്യമില്ല. അത് ഒറിജിനൽ മുടിയാണെങ്കിൽ തന്നെ അത് മുഖേന തബറുക്ക് എടുക്കാൻ വന്നത് വിശുദ്ധ ഖുർആനിലോ മുത്തവാത്തിർ ഹദീസിൽ വന്നിട്ടുള്ള സഹീഹ് ബുഖാരി തന്നെ പ്രത്യേക അധ്യായം തന്നെ കൊടുക്കേണ്ട വിശ്വാസ കാര്യങ്ങൾ, മൗലിക വിഷയങ്ങൾ, തൗഹീദിന്റെ കാര്യങ്ങൾ, ഇതൊക്കെ പറയാൻ വിശുദ്ധ ഖുർആന മുത്തവാത്തിർ ഹദീസോ വരണം എന്നുള്ളത്.